നമസ്കാരം, welcome to Nothing Left. രണ്ടായിരത്തി എട്ടിൽ മലേഗാവ് ചാക്കു പള്ളിക്ക് സമീപം ഒരു ബോംബ് പൊട്ടിത്തെറിച്ച് ആറ് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ചില ഹിന്ദു സംഘടനാ നേതാക്കളും പ്രവർത്തകരും ഈ കേസിൽ പിടിയിലായി. ഇതേ തുടർന്ന് ഇന്ത്യൻ മുഖ്യധാരയിലേക്ക് ഒരു പദം കൂട്ടിച്ചേർക്കപ്പെട്ടു. ഈ പദമായിരുന്നു
Saffron terror, saffron terror.
അതിനുശേഷം പിന്നീട് ഒരു ദശകത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏതാണ്ട് പൂർണ്ണമായും പരുവപ്പെടുത്തിയ ഒരു നറേഷനായിരുന്നു ഇത്. ഈ പദം, അതായത് സഫ്രോൺ ടെററിസം അഥവാ കാവി ഭീകരത എന്ന പദം കോയിൻ ചെയ്ത ആളുകൾ അവർ പരാജയപ്പെടുകയും അത് പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് ശേഷം പത്രപ്രവർത്തകൻ പ്രവീൺ സ്വാമിയാണ് കാവി ഭീകരത എന്ന വാക്ക് ആദ്യമായി കോയിൻ ചെയ്തത്. അന്നത് ഉപയോഗിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. കാരണം ഹിന്ദു മതത്തെയോ കാവി നിറത്തെയോ ഏതെങ്കിലും രീതിയിൽ ഭീകരതയുമായി കൂട്ടിക്കെട്ടുന്നൊന്നും ഇന്ത്യയിൽ ഒരു കാലത്തും ആരും ചെയ്യാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ ഇതെല്ലാം പാടെ മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഈ സ്ഫോടനങ്ങൾക്ക് തൊട്ടു പുറമെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരവും ദിഗ്വിജയ് സിംഗും ഒക്കെ കാവി ഭീകരത അഥവാ സഫ്രോൺ ഭീകരത എന്നൊന്നുണ്ട് എന്നും അത് വലിയ പ്രശ്നമാണ് എന്നും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലും പലയിടങ്ങളിലും പറഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം സംസ്ഥാന പോലീസ് മേധാവിമാർക്ക് കൊടുത്ത നിർദ്ദേശങ്ങളുടെ കൂട്ടത്തിൽ കാവി ഭീകരതയ്ക്കും വളർന്നു വരുന്ന കാവി ഭീകരവാദത്തിനുമെതിരെ ജാഗരൂകരാകണം എന്ന് കൃത്യമായി ഔദ്യോഗികമായി നിർദ്ദേശം കൊടുത്തു. അന്നത് പാർലമെന്റിൽ വലിയ ഒച്ചപ്പാടുകൾക്കൊക്കെ കാരണമായി എങ്കിലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാതെ ആ പദം സർക്കുലറുകളിൽ തുടർന്നു. വിക്കിലീക്സ് വെളിപ്പെടുത്തിയ അവരുടെ കേബിൾ പ്രകാരം രാഹുൽ ഗാന്ധി അന്നത്തെ അമേരിക്കൻ അംബാസഡറായിരുന്ന തിമോത്തി റോമറിനോട് പറഞ്ഞത്, ഇന്ത്യയിലെ കാവി ഭീകരത, സഫ്രോൺ ഭീകരത ലഷ്കർ ഇ തോയ്ബയേക്കാൾ ഭീകരമാണ് എന്നും ലോകം കൂടുതൽ ഭയക്കേണ്ടതാണ് എന്നുമാണ്. ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ അദ്ദേഹം കോൺഗ്രസിന്റെ ബ്രെയിൻ സ്ട്രോം ക്യാമ്പുകളിൽ പോയി ആർ എസ് എസ് ഇന്ത്യയിൽ ഭീകര ക്യാമ്പുകൾ നടത്തുന്നുണ്ട് എന്നും മലേഗാവ് മക്ക മസ്ജിദ് സംജോത എക്സ്പ്രസ് സ്ഫോടനങ്ങൾ ഇന്ത്യയിലെ കാവി ഭീകരതയുടെ തെളിവാണ് എന്നും പറഞ്ഞു. അന്നോട്ടിങ്ങോട്ട് പലരും ഇസ്ലാമിക തീവ്രവാദത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് സഫ്രോൺ ടെററിസം അല്ലെങ്കിൽ കാവി ഭീകരവാദം. എവിടെയൊക്കെ ലഷ്കർ ഇ തോയ്ബയുടെയോ അല്ലെങ്കിൽ മറ്റ് ഭീകരവാദ സംഘടനകളുടെ പേരുകൾ പറയുന്നു, അതിനെയൊക്കെ കൗണ്ടർ ചെയ്യാൻ, അതിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ പലപ്പോഴായി ഉപയോഗിച്ചിരുന്ന ഈ പദം സഫ്രോൺ ടെററിസം അഥവാ കാവി ഭീകരത കോയിൻ ചെയ്യപ്പെട്ടത് അങ്ങനെയാണ്.
ചുരുക്കത്തിൽ രണ്ടാം യു പി എ ഗവൺമെന്റിന്റെ മന്ത്രിമാരും കോൺഗ്രസിന്റെ അന്നത്തെ ഉന്നത നേതാക്കളും അടക്കം ചേർന്നാണ് ഈ പദം പൊതുസമൂഹത്തിന് മുൻപിൽ ഇങ്ങനെ അവതരിപ്പിച്ചത്. അടുത്തതായി അവർ നോട്ടമിട്ടിരുന്നത് ആർ എസ് എസിലേക്ക് നേരിട്ട് ഒരു കണ്ണിയായിരുന്നു. അങ്ങനെയാണ് ഇന്ദ്രേഷ് കുമാർ എന്ന ആർ എസ് എസ് പ്രചാരകൻ പത്രങ്ങളിൽ ഇടം പിടിക്കുന്നത്. ഇന്ദ്രേഷ് കുമാർ ആർ എസ് എസിന്റെ വെറുമൊരു പ്രചാരകൻ മാത്രമായിരുന്നില്ല. മുസ്ലിം രാഷ്ട്രീയ മഞ്ച് എന്ന ദേശീയവാദികളായ മുസ്ലിങ്ങളുടെ കൂട്ടായ്മ അല്ലെങ്കിൽ അവരുടെ സംഘടന, അതിലൂടെ മുസ്ലിങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരെ ഹിന്ദുത്വയുമായും ഇന്ത്യൻ ദേശീയതയുമായും കൂടുതൽ അടുപ്പിക്കാനും ശ്രമിച്ച, അതിനുവേണ്ടി ജീവിതം ഒഴിച്ചു വെച്ച വ്യക്തിയായിരുന്നു ശ്രീ ഇന്ദ്രേഷ് കുമാർ. സ്വാഭാവികമായും ഇന്ദ്രേഷ് കുമാർ അവർക്ക് പറ്റിയ ഒരു ടാർഗറ്റായി. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഐ എ ഇന്ദ്രേഷ് കുമാറിനെ ചോദ്യം ചെയ്തു. ഹിന്ദു ഭീകരത, saffron terrorism, Pragya Singh Thakur, colonel Purohit, Indresh Kumar ഇങ്ങനെ പല പേരുകൾ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു. കോൺഗ്രസ് കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന സംസ്കാരം അന്നത്തെ സർവ്വ മാധ്യമങ്ങളും കാണിച്ചു. അവർക്കാർക്കും ഇതിൻ്റെ പിന്നിലെ തെളിവുകളെക്കുറിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യത്വ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് കോളം എഴുതുകയോ ഒന്നും ചെയ്യാൻ തോന്നിയില്ല. പകരം അവരെല്ലാവരും ഈ പേരുകൾ ജനങ്ങളുടെ മുൻപിലേക്ക് വിചാരണയ്ക്കിട്ട് കൊടുത്തു. അങ്ങനെ ആ കാലത്താണ് മറ്റൊന്ന് സംഭവിച്ചത്. സമീർ ചൗധരി എന്ന ബാംഗ്ലൂർ സ്വദേശിയും അയാളുടെ കൂട്ടാളികളും കൈകളിൽ ചരടുകളുമായി മുംബൈയിലെ തെരുവിൽ തോക്കുമായി ഇറങ്ങി. അന്നവിടെ നൂറ്റി അറുപത്തി ആറ് മനുഷ്യരെ അവർ വെടിവെച്ചു കൊന്നു. ഹിന്ദുത്വ ഭീകരരുടെ അഴിഞ്ഞാട്ടം ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒന്നാം തരം ഒരവസരമായിരുന്നു അത്. പക്ഷേ അത് നടന്നില്ല. അതിന് ലോകം തുക്കാറാം ഓംലെ എന്നൊരു മനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജീവൻ കൊടുത്ത് തുക്കാറാം ഓംലെ സമീർ ചൗധരിയെ ജീവനോടെ പിടിച്ചു. അന്ന് ആ കാവിച്ചരട് ധാരിയെ തുക്കാറാം ഓംലെ പിടിച്ചില്ലായിരുന്നു എങ്കിൽ അയാൾ പാകിസ്ഥാൻ സ്വദേശിയായ അജ്മൽ കസബ് എന്ന ലഷ്കർ എ തോയ്ബെ ഭീകരനായിരുന്നുവെന്ന് ലോകം ഒരിക്കലും അറിയില്ലായിരുന്നു. അന്ന് മുംബൈ പോലീസിന്റെ പ്രോസിക്യൂഷനിൽ ഉണ്ടായിരുന്ന രാകേഷ് മറിയ പിന്നീട് എഴുതി, അക്രമികളുടെ കൈവശം ഹിന്ദു പേരുള്ള വ്യാജ ഐഡന്റിറ്റി കാർഡുകൾ ഉണ്ടായിരുന്നു. അവരുടെ കൈത്തണ്ടയിൽ ചുവപ്പ് മഞ്ഞ നിറങ്ങളിൽ ഉള്ള ചരടുകൾ കെട്ടണം എന്ന കർശന നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്ത് ഹിന്ദു നാമധാരികളുടെ ഐഡന്റിറ്റി കാർഡുകളും കൈകളിൽ ചരടുകളും ഒക്കെ ആയിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ എ തയ്യബെ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് വന്നത്. എന്തൊരു ആകസ്മികത അല്ലേ?
അന്നത്തെ ഭരണകൂടം എന്താണോ ആഗ്രഹിച്ചത്, എങ്ങനെയാണോ ഹിന്ദു ഭീകരത ഇന്ത്യയിൽ വളർത്തണം അല്ലെങ്കിൽ ആ പദം ഇന്ത്യയിൽ വളർത്തണം എന്നന്നത്തെ ഭരണകൂടം ആഗ്രഹിച്ചത്, ശ്രമിച്ചത്, അതിനുവേണ്ടി തന്നെ ലഷ്കർ ഇ തോയ്ബയും ശ്രമിച്ചിരിക്കുന്നു. എന്തൊരു ആകസ്മികത അല്ലേ? അപ്പോൾ ഇവിടം കൊണ്ട് കാര്യങ്ങൾ തീർന്നോ? ഇല്ല. കാരണം ഇതിന് പിന്നാലെ നടക്കേണ്ടിയിരുന്ന പല കാര്യങ്ങളും നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നായിരുന്നു. ഒരു ഉറുദു പത്രപ്രവർത്തകൻ തൻ്റെ കോളങ്ങൾ ചേർത്ത് ആർ എസ് എസ് കി സാസിഷ് ടു ട്വന്റി സിക്സ് ലെവൻ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഗൂഢാലോചന എന്നൊരു പുസ്തകം എഴുതി പ്രകാശനം ചെയ്തു. അതിൻ്റെ പ്രകാശനം നടത്തിയത് മറ്റാരുമായിരുന്നില്ല, ദിഗ്വിജയ് സിംഗ് ആയിരുന്നു. തൊട്ടു പിന്നാലെ കാർക്കരെ കൊന്നതാര് എന്ന് തുടങ്ങിയ പല പുസ്തകങ്ങളും വെളിയിൽ വന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആർ എസ് എസ് ആണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ എന്ന് വരുത്തി തീർക്കുകയായിരുന്നു ഉദ്ദേശം. എന്തായാലും തുക്കാറാം ഓംലെ എന്ന മനുഷ്യൻ തൻ്റെ ജീവൻ പണയം വെച്ച് അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചതുകൊണ്ട് മാത്രം ഇതൊന്നും വിലപ്പോയില്ല. അല്ലായിരുന്നുവെങ്കിൽ ലഷ്കർ ഇ തോയ്ബയ്ക്ക് തുല്യം ലോകം മുഴുവൻ കാണുന്ന ഒരു വലിയ ഭീകര സംഘടനയായി ആർ എസ് എസിനെ ചിത്രീകരിക്കാൻ അന്നത്തെ ഭരണകൂടത്തിനും ലഷ്കർ ഇ തോയ്ബയ്ക്കും നിസ്സംശയം സാധിക്കുമായിരുന്നു. നേരിട്ട് ആക്രമണമെത്തി, ഇനിയും ഇങ്ങനെ നേരിട്ട് ആക്രമണമെത്തി നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണകൂടം തുനിഞ്ഞിറങ്ങിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെയാണ് അന്നുവരെ സജീവ രാഷ്ട്രീയത്തിൽ യാതൊരു രീതിയിലും നേരിട്ടിറങ്ങാത്ത രാഷ്ട്രീയ സ്വയം സേവക സംഘം തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് തൻ്റെ തങ്ങളുടെ വോളണ്ടിയർമാരെ രംഗത്തിറക്കാൻ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിൽ അമരാവതിയിൽ ആർ എസ് എസ് ഒരു നിർണായക യോഗം നടത്തി. അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ വിജയിക്കാൻ വിജയിപ്പിക്കാനായി മുഴുവൻ ശക്തിയും സമാഹരിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചു. സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ടിരുന്ന ആർ എസ് എസ് വോളണ്ടിയർമാർ വോട്ടേഴ്സ് ലിസ്റ്റിലെ നൂറ് ആളുകളുടെ പേരുകൾ ഒരു വോളണ്ടിയറുടെ കയ്യിൽ എന്ന കണക്കിൽ അവർ എടുത്ത് പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ബി ജെ പിയുടെ നേതാക്കളും ഉന്നത നേതാക്കളുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം നരേന്ദ്രമോദിയെ ബി ജെ പിയുടെ പ്രധാന മന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചു. ആർ എസ് എസ് സർസംഘചാലക് ആ മോഹൻ ഭാഗവത് ആ വർഷത്തെ വിജയദശമി പ്രസംഗത്തിലും തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമാകാനും അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണം എന്നതിനെപ്പറ്റിയും ഒക്കെ ആർ എസ് എസിന്റെ പ്രവർത്തകരോട് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി.
मैं नरेंद्र दामोदर दास मोदी।
പിന്നീട് അങ്ങോട്ട് പല കേസുകളും കെട്ടിച്ചമച്ചതാണെന്നും തെളിവിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല എന്നും കോടതിയിൽ തെളിയിക്കപ്പെട്ടു. സ്വാഭാവികമായും ഒരു ചോദ്യം വരാം, ഈ തെളിവുകൾ യു പി എ സർക്കാർ അവരുടെ ഭരണം ഉപയോഗിച്ച് കെട്ടിച്ചമച്ചതാണെങ്കിൽ ബി ജെ പിക്ക് ഇതൊക്കെ തങ്ങളുടെ ഭരണം ഉപയോഗിച്ച് നശിപ്പിച്ചു കളയാനും സാധിക്കില്ലേ എന്ന്.
അത് മനസ്സിലാക്കാൻ കേണൽ പുരോഹിതനെതിരെയുള്ള ഒരു കേസ് മാത്രം ആലോചിച്ചാൽ മതി. കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സമയത്ത് തന്നെ പട്ടാള കോടതി അതിനെത്രയോ മുൻപ് തന്നെ കേണൽ പുരോഹിതനെ കുറ്റവിമുക്തനാക്കിയിരുന്നു. അദ്ദേഹം ആർ ഡി എക്സ് കയ്യിൽ വെച്ചു എന്നും ആർ ഡി എക്സ് സ്ഫോടനത്തിന് നൽകി എന്നുമായിരുന്നു കേണൽ പുരോഹിതനെതിരെ ഉണ്ടായിരുന്ന കേസ്. അദ്ദേഹം ആവട്ടെ മിലിറ്ററി ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന പല സംഘടനകളും നുഴഞ്ഞു കയറി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും മിലിറ്ററിക്ക് കൃത്യമായി രേഖകൾ കൈമാറുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അതേപ്പറ്റി നല്ല ധാരണയുണ്ടായിരുന്ന മിലിറ്ററി അദ്ദേഹത്തെ ആദ്യമേ തന്നെ കുറ്റവിമുക്തനാക്കിയിരുന്നു. എന്നാൽ സിവിൽ കോടതിയും അന്നത്തെ എ ടി എസും ഒക്കെ അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം ചുമത്തുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇത്തവണ കോടതിയിലെത്തിയ കേസ് കോടതി വലിച്ചു കീറി ചവറ്റുകുട്ടയിലിട്ടു എന്ന് തന്നെ പറയണം. കോടതി അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യമുണ്ട്, തെളിവുകളുടെ അഭാവമെന്നല്ല, യാതൊരു രീതിയിലും സംശയിക്കാവുന്ന ഒന്നും ഇവർക്കെതിരെയില്ല. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ കേസുമായി ബന്ധിപ്പിച്ചിരുന്ന ഒരു തെളിവ് എന്ന് പറയുന്നത് അവർ ഉപയോഗിച്ചിരുന്ന അവരുടെ ബൈക്ക് സ്ഫോടനത്തിൽ കണ്ടെടുത്തു എന്നാണ്. യഥാർത്ഥത്തിൽ ആ ബൈക്ക് അവരുടേതായിരുന്നെന്നോ അല്ലെങ്കിൽ അവരത് ഉപയോഗിച്ചിരുന്നതായിരുന്നെന്നോ അവരുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെന്നോ എന്നൊന്നും തെളിയിക്കാനായില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ ബൈക്കിന്റെ ചാസി അതുപോലും കണ്ടെടുക്കാൻ അന്ന് സാധിച്ചിരുന്നില്ല. പിന്നെങ്ങനെയാണ് ആ ബൈക്കിനെ പ്രജ്ഞാ സിംഗ് ഠാക്കൂറുമായി ബന്ധിപ്പിക്കുന്നത് എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. വഴിവക്കിൽ ഇരിക്കുകയായിരുന്ന ഒരു ബൈക്കിന്റെ ഹാൻഡിലോ മറ്റെവിടെങ്കിലും ഭാഗത്തോ തൂക്കിയിട്ടിരുന്ന ഒരു ബോംബാവണം പൊട്ടിയത് എന്നുള്ള നിഗമനത്തിലാണ് കോടതി എത്തിച്ചേർന്നത്. അതായത് യാതൊരു രീതിയിലുള്ള തെളിവുമില്ല, തെളിവുമായി ബന്ധിപ്പിക്കാനില്ല. അതുമാത്രമല്ല, കോടതി കുറ്റാന്വേഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവത്തിന് നിരക്കുന്നതായിരുന്നില്ല, പരസ്പര വിരുദ്ധങ്ങളായിരുന്നു. അങ്ങനെ പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെതിരെയുള്ള കേസ് തള്ളിപ്പോയി. കേണൽ പുരോഹിതനെതിരെയുള്ള കേസ് ആദ്യമേ പറഞ്ഞല്ലോ പട്ടാള കോടതി തള്ളിയ കേസ്, വീണ്ടും അദ്ദേഹത്തിനെതിരെയും യാതൊരു തെളിവുകളുമില്ലായിരുന്നു. ഓർക്കണം, ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർവീസിലിരിക്കുന്ന ഒരു പട്ടാളക്കാരനെതിരെ ഇതുപോലെ ഒരു തീവ്രവാദ കേസ് ചുമത്തുന്നത്. ഇതൊരു പാഠപുസ്തകമാണ്. അധികാര ദുർവിനിയോഗത്തിന്റെയും കടുത്ത നീതിനിഷേധത്തിന്റെയും ഏറ്റവും വലിയ പാഠങ്ങൾ ഇതെങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നതിനെപ്പറ്റി ഇതിലും നല്ലൊരു പാഠം ലോകത്തിലെങ്ങും കിട്ടാനില്ല. ഈ ഉണ്ടാക്കിയ തെളിവുകൾ ഉപയോഗിച്ച് ഒരു കൂട്ടം മനുഷ്യരെയും ആശയങ്ങളെയും മതത്തെയും ഒക്കെ ടാർഗറ്റ് ചെയ്തത് ആർക്കു വേണ്ടിയാണ് എന്ന് ഇനിയും നമുക്ക് വ്യക്തമായിട്ടില്ല. പക്ഷേ ഇതോടൊപ്പം ഒരു കാര്യം കൂടി ഓർക്കണം, ഒരു സംഘടനയുടെ ദൃഢനിശ്ചയത്തിന്റെ, തങ്ങൾക്ക് നേരെ വന്ന വലിയൊരു ആക്രമണം, ആ ആക്രമണത്തെ നേരിടാൻ മുന്നിട്ടിറങ്ങുകയും ജനാധിപത്യ മാർഗത്തിൽ ജനങ്ങളുടെ മുൻപിൽ ഇറങ്ങി തങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് തങ്ങളെ പ്രതിരോധത്തിലാക്കിയ, തങ്ങൾക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയ, ഒരു ഐഡിയോളജിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയ സംഘടനയെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പിലൂടെ പരാജയപ്പെടുത്തി അവരെ ഇനി ഒരു കാലത്തും അധികാരത്തിലെത്തിക്കില്ല എന്നുള്ള രീതിയിൽ വരെ എത്തിച്ച ഒരു സംഘടനയുടെ ദൃഢനിശ്ചയത്തെ പറ്റിയിട്ടും പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഒപ്പം ഒരു ചോദ്യം മാത്രം ബാക്കി.
എന്തൊരു ആകസ്മികതയാണ് ലഷ്കർ ഇ തോയ്ബയുടെ ലക്ഷ്യത്തിനും അന്നത്തെ യു പി എ സർക്കാരിലെയും കോൺഗ്രസിലെയും പല ഉന്നതരുടെയും ലക്ഷ്യങ്ങൾക്കും പിന്നിൽ. വലിയൊരു ആകസ്മികതയല്ലേ? എന്തായാലും ഇത് ആകസ്മികമായിരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബന്ധം ഇത് തമ്മിലുണ്ടായിരുന്നോ എന്നൊക്കെ വരും കാലം തെളിയിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.